കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ sem three Kerala സമൂഹവും സാംസ്കാരിക പാരമ്പര്യവും എന്ന പുസ്തകത്തില് അതിൻ്റെ മൂന്നാമത്തെ യൂണിറ്റ് മൂന്നാമത്തെ മോഡ്യൂളിൽ ലാസ്റ്റ് പന്തിഭോജനം എന്നൊരു കഥയുണ്ട്. അപ്പോൾ അത് സന്തോഷ് ഏച്ചിക്കാനം, മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരനായ സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെയാണ് ആ കവിത. സഞ്ചരിക്കുന്ന റെസ്റ്റോറൻ്റ് എന്ന് കുട്ടികൾ വിശേഷ കൂട്ടുകാരികൾ വിശേഷിപ്പിക്കുന്ന സൂസൻ ഇമ്മാനുവൽ, അവ അവളെ മറ്റുള്ളവർ അങ്ങനെയാണ് വിളിക്കുന്നത്. അവൾ തൻ്റെ ടിഫിൻ കാരിയറിൽ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്. അതിങ്ങനെ അടർത്തി മേശയിൽ വെച്ചു. അപ്പോൾ രമ്യ നായർ അതിനകത്തുനിന്ന് മട്ട അരിയുടെ അധികം വേവാത്ത ചോറിനകത്ത് നിന്നും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയെടുത്തു. ആരുടെയെന്ന്? സൂസൻ്റെന്ന്. മുളക് കൊണ്ടാട്ടവും അവളെടുത്തു. പക്ഷെ അവളുടെ പ്രതീക്ഷ സൂസൻ്റെ റെസ്റ്റോറൻറ്റിലേക്കാണ്. രമ്യ നായർ അവളുടെ ആഹാരം കഴിക്കുകയാണ്. മട്ട അരിയുടെ അധികം വേകാത്ത ചോറിനകത്ത് വെച്ചതിരുന്ന കോവയ്ക്ക മെഴുക്ക് പുരട്ടി മുളക് കൊണ്ടാട്ടവും. പക്ഷേ അവളുടെ നോട്ടം അത്രയും സൂസൻ ഇമ്മാനുവലിന്റെ ടിഫിനിലേക്കാണ്. കോതമംഗലത്തെ തറവാട്ടിലെ ഡെലീഷ്യസ് ഐറ്റങ്ങളിലൊന്നായ പോർക്ക് വരട്ടിയതുള്ളത് കൊണ്ടാണ് പോർക്ക് വരട്ടിയതും കൊണ്ടാണ് അന്ന് സൂസൻ വന്നത്. അപ്പം മത്തങ്ങയുടെ ആകൃതിയിലുള്ള ചെറിയൊരു കാസറോൾ അവൾ തുറന്നതും ഒന്നാം തരം കോട്ടയം പാചകവിധിയിൽ വരട്ടിയ പന്നിയുടെ ഇറച്ചിയുടെ മണം ഉയർന്നു. തക്കം പാർത്ത് നിന്ന രമ്യ നായർ നിക്കട എന്ന് പറഞ്ഞ് എല്ലില്ലാത്തൊരു കഷ്ണം നുള്ളി വായിലിട്ടു. അപ്പൊ സൂസന്റെ മൊബൈലിൽ സംഗീത നമ്പൂതിരിയുടെ മെസ്സേജ് വന്നു. Hearing is going on, don't finish the pork. ഇവിടെ മറ്റൊരു കൂട്ടുകാരിയാണ് മെസ്സേജ് അയച്ചത്. ഇവിടെ വാദം നടക്കുന്നു, പോർക്ക് തീർക്കരുത്. ഈ പോർക്കിനെ വിചാരിച്ച് കക്ഷിക്ക് കോടതിയിൽ ഇരിക്കപ്പുറതിയില്ല. ഇവളാണോ ഒരു നമ്പൂതിരി എന്നാണ് പറഞ്ഞത്. അറിയില്ലേ, സംഗീയുടെ ഗ്രാൻഡ് ഫാദേഴ്സൊക്കെ യോഗക്ഷേമക്കാരായിരുന്നു. അതുകൊണ്ട് രമ്യ പറഞ്ഞത് സൂസന് മനസ്സിലായില്ല. അവള് മെഴുക്ക് പുരട്ടി പല്ലിനിടയിൽ വെച്ച് കൂട്ടുകാരിയെ നോക്കി. രമ്യ തലയ്ക്ക് കൈവച്ച് പറയുകയാണ്, യോഗക്ഷേമക്കാരെന്ന് പറഞ്ഞാൽ നമ്പൂതിരീസിലെ റവല്യൂഷണറികളാണ്, വിപ്ലവക്കാരാണ്. വെറും പുളി പുളിങ്കറിയും പൂണൂലും അല്ല. വി ടി ഭട്ടതിരിപ്പാടും അങ്ങനെ ആയിരുന്നില്ല എന്നാണ് പറഞ്ഞത്. സൂസൻ പിന്നെ ഒന്നും പറയാതെ ഇറച്ചിയിലെ തേങ്ങാക്കൊത്ത് കോരിയെടുത്ത് രമ്യയുടെ ചോറിന് മുകളിലിട്ടു. ഈ തേങ്ങ വെറുതെ ഇടുമോ അതോ എണ്ണയിൽ വറുത്തിടുമോ എന്നാണ് രമ്യ ചോദിച്ചത്. അതൊക്കെ വലിയമ്മച്ചിയുടെ മൂട് പോലെയാണെന്ന് സൂസൻ മറുപടി പറഞ്ഞു. അപ്പൊ കേസ് ഫയൽ എന്തായി, നമ്മുടെ സംഗീതം എത്താറായില്ലേ എന്ന് അവർ തമ്മിൽ ചോദിക്കുന്നു. ജാതി പേര് വിളിച്ചതിന്റെ കൂടെ വധശ്രമം കൂടെ ചാർജ് ചെയ്തേക്കുക. നയൻറ്റി നയനിലെ S C S T prevention of atrocity വകുപ്പ് അനുസരിച്ച് കക്ഷി ഗോപാല മേനോൻ എന്നാണ് അയാളുടെ പേര്. ഏത് മേനോനാണെങ്കിൽ പുള്ളിക്കാരന് പത്ത് വർഷം വരെ തടവ് കിട്ടാം. അപ്പോൾ രമ്യ ചോദിച്ചു, എന്താണ് സംഗതി സംഗതി എന്താണ് സംഗീത ഇൻഡിപെൻഡന്റ് ആയിട്ട് വാദിക്കാൻ പോകണമെന്നല്ലാതെ മറ്റു സംഗതിയെന്ന് എനിക്കറിയില്ലല്ലോ. നീ ആ മേനോനെ കണ്ടിട്ടില്ലേ? ഉവ്വ്, അങ്ങേരുടെ പറമ്പിന് കിഴക്ക് താമസിക്കുന്ന കാപ്പക്കുട്ടി എന്ന ഒരുത്തനാണ് പരാതിക്കാരൻ.
ഒറ്റാല് വെച്ച് മീൻ പിടിക്കുന്ന ആളാണ് ഈ കാപ്പക്കുട്ടി കാപ്പക്കുട്ടി. പിന്നെ പുതിയ വീട് വയ്ക്കാൻ മേനോൻ സിമന്റും കല്ലുമെല്ലാം കാപ്പക്കുട്ടിയുടെ പറമ്പിൽ കൂടെയാണ് കൊണ്ടുവന്നത്. ലോറിയുടെ പോക്കും വരവും കൊണ്ട് കിടക്കപ്പുറതി ഇല്ലാതായപ്പോൾ കാപ്പക്കുട്ടി വഴി തടഞ്ഞു. അപ്പൊ അവൻ കീഴ്ജാതിയല്ലേ. കാപ്പക്കുട്ടിയുടെ ഡയലോഗ് മേനോന് പിടിച്ചില്ല. അവന്റെ കഴുത്തി പിടിച്ച് പെലേന്റെ മോനെ കൊന്നു കളയുന്ന അലറി. പിന്നെ കമ്പിക്കഷ്ണം എടുത്ത് തലയിലടിച്ചു. അപ്പോൾ അമ്മ ഒരു മർഡർ അറ്റംപ്റ്റുമായി ജാതിപ്പേര് വിളിച്ചെന്നതുമായി. അത് വിശ്വസിക്കാനാവാതെ രമ്യ ഗ്ലാസ് സൂസൻ അരികിലേക്ക് നീക്കി വെച്ചു. അപ്പൊ ഇത്രയും ക്രൂരനാവാൻ ഒരു മേനോന് പറ്റില്ല എന്ന് അവൾ പറഞ്ഞു. സൂസൻ പറഞ്ഞു, നായന്മാരും മേനോന്മാരും ഒക്കെ ഒരേ കാറ്റഗറിയില്ലേ. പെട്ടെന്ന് സംഗീത ഓടി ഇവരുടെ അടുത്തേക്ക് വന്നു. ഗൗണും ടൈയൊക്കെ ഊരി എറിഞ്ഞ് സംഗീത ചോറ്റുപാത്രം തുറന്ന് പോർക്കിനെ രുചിയോടെ സ്വീകരിച്ചു. രണ്ട് മതങ്ങൾ തമ്മിലുള്ള സാമൂഹ്യമായ അകലം മാറ്റി നിർത്തുന്നത് ഈ പന്നിമാംസമാണ്. കാപ്പക്കുട്ടിയുടെ ദുരന്തത്തിനെ കുറിച്ച് അവർ ചർച്ച ചെയ്യുകയാണ്. സാക്ഷികളെ സ്വാധീനിച്ചില്ലെങ്കിൽ മേനോന്റെ അവസ്ഥ മോശമാവുമെന്നാണ് പറയുന്നത്. പക്ഷെ വിറ്റ്നസ്സുകാരൊക്കെ കാപ്പക്കുട്ടിയുടെ കൂടെ മീൻ പിടിക്കാൻ പോണവരാണ്. അവരാരും മേനോൻ കാശും കുപ്പിയും കാണിച്ചിട്ടും വഴങ്ങിയില്ല. ഒരിക്കലും ഇവർ ആഹാരത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ രുക്മിണി എന്നവരൊരു സുഹൃത്ത് ആഹാരത്തിന്റെ കാര്യം, ജാതിപരമായ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അവർ താഴ്ന്ന ജാതിയിൽപ്പെട്ടതാണ്. അപ്പൊ ഇങ്ങനെ ഇവരിൽ സംസാരിക്കുമ്പോൾ ജൂനിയറായ സതീഷ് വർമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ കറിയുടെയും രുചിയുടെയും നിറത്തിനുമൊപ്പം പാരമ്പര്യം ഉണ്ടെന്ന് സതീഷ് വർമ്മ പറഞ്ഞു. അപ്പോൾ എൽ എൽ ബി അല്ല എൽ എൽ എം പാസ്സായി ഡോക്ടറേറ്റ് എടുത്താൽ രുക്മിണിയുടെ പാത്രത്തിൽ നിന്ന് മീനിന്റെ ഉളുമ്പ് മണം പോവില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് സംഗീത പറഞ്ഞു. എന്നാൽ ആ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും സതീഷിനെ രുക്മിണി വളച്ചെടുത്തു. സാക്ഷാൽ തൃപ്പൂണിത്തര തമ്പുരാനെ കറമ്പിപ്പെണ്ണ് പ്രണയത്തിന്റെ ഒറ്റാൽ വെച്ച് വീഴ്ത്തി. അപ്പോൾ ഈ രുക്മിണിയുടെ പാത്രത്തിലെ ഉളുമ്പ് നാറ്റത്തെക്കുറിച്ച് സംഗീത പറഞ്ഞത് എപ്പോഴും സതീഷ് രുക്മിണിയോട് പറഞ്ഞു കേട്ടു. അതിനുശേഷം രുക്മിണി സംഗീതയോട് മിണ്ടാറില്ല. പക്ഷെ പിന്നീട് സതീഷ് വർമ്മ ലൈബ്രറിയിൽ വെച്ച് ഒരിക്കൽ സംഗീതയോട് പറഞ്ഞു, രുക്മിണിയെ ഞാൻ വിവാഹം കഴിച്ച് തെറ്റായിപ്പോയി, കല്യാണമൊക്കെ വരുമ്പോൾ സ്വന്തം ജാതി തന്നെയാണ് നല്ലത്. അതായത് ഒരു ജാതിയാലുള്ളത് തൂത്താ പോവില്ല, അവളുടെ സ്വഭാവം പലതും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ സൂസൻ ആഹാരം കഴിച്ച് എഴുന്നേറ്റ് പറയണ, പൊലയന്റെ മോൻ ജാതിപ്പേരല്ലെന്ന് ഞാൻ തെളിയിക്കും. പുലം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? പുലം മീൻസ് നിലം, അതായത് വയൽ. സംഗീത വിശദീകരിച്ചു. പുലയൻ വയലിൽ പണിയെടുക്കുന്നവൻ, പുലത്തിൽ പണിയെടുക്കുന്നവൻ പുലയൻ. മേനോൻ കാപ്പക്കുട്ടിയെ ജാതിപ്പേരല്ല വയലിൽ പണിയെടുക്കുന്നവന്റെ മോനെ എന്നാ വിളിച്ചത്.
അപ്പോൾ ഇതൊരു ലോ പോയിന്റ് എങ്ങനെ ആക്കാം എന്നാണ് സൂസൻ ആലോചിച്ചത്. നീ റിസ്കിന് നിൽക്കണ്ടെന്ന് സൂസൻ പറഞ്ഞു. രുക്മിണിയെ കൊണ്ട് സംസാരിപ്പിച്ച് കോംപ്രമൈസ് ആക്കാൻ നോക്കുന്നതാണ് ബുദ്ധി. പിറ്റേന്ന് അവർ ആഹാരം കഴിക്കുമ്പോൾ രുക്മിണി അവരോടൊപ്പം അവിടെ ആഹാരം കഴിക്കാൻ വരുന്നുണ്ട്. അവരൊരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുകയാണ്. ഇതിനിടയിൽ ഗോപാലമേനോനെ ആ കേസിൽ വെറുതെ വിട്ടു. കാരണം പുലത്തിൽ കൃഷി ചെയ്യുന്നവന്റെ മകൻ എന്നാണ് വിളിച്ചത്. പുലം നിലം. അപ്പൊ നിലത്തിൽ കൃഷി ചെയ്യുന്നവന്റെ മകനെ എന്ന് വിളിച്ചുകൊണ്ട് കേസില്ലാതായി. അപ്പൊ ഈ കഥയിൽ അവസാനം, അതായത് ആ ഒരു കാര്യം നടക്കാൻ വേണ്ടിയാണ് അവര് രുക്മിണിയുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയും സംസാരിക്കുകയും ചെയ്തത്. പക്ഷെ രുക്മിണിയുടെ പാത്രത്തിൽ നിന്ന് കഴിച്ച മീനിന്റെ ഉളുമ്പ് മണം രമ്യക്ക് സഹിക്കാൻ പറ്റാതെ രമ്യ അത് ഛർദ്ദിക്കുമ്പോഴാണ് കഥ അവസാനിക്കുന്നത്. അപ്പോൾ ജാതി ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല എന്നുള്ളതാണ് പന്തിഭോജനം എന്ന കഥയിലൂടെ സന്തോഷ് ഏച്ചിക്കാനം പറയുന്നത്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ. ഈ കഥയുടെ ആശയം ശ്രദ്ധിക്കുക.